മലയാള സിനിമയുടെ വിനോദ നികുതി ഒഴിവാക്കുകയും വൈദ്യുതി ഫിക്സഡ് ചാർജ് ഉൾപ്പെടെയുള്ളവയിൽ ഇളവ് അനുവദിക്കുകയും ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയന് നന്ദി പറയുകയാണ് മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾ. 2021 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സിനിമാ തിയേറ്ററുകളുടെ വിനോദ നികുതി ഒഴിവാക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും നന്ദി പറഞ്ഞും അഭിനന്ദിച്ചും രംഗത്ത് വന്ന മലയാള സിനിമയിലെ ആ താരങ്ങൾ ആരൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രതിസന്ധിയിലായിരുന്ന മലയാള സിനിമാ വ്യവസായത്തെ കരകയറ്റാൻ മുന്നോട്ട് വന്ന ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് സ്നേഹാദരങ്ങൾ എന്നാണ് മമ്മൂട്ടി എഴുതിയത്. മലയാള സിനിമയ്ക്ക് ഊർജം പകരുന്ന ഇളവുകൾ പ്രഖ്യാപിച്ച ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് സ്നേഹാദരങ്ങൾ എന്നാണ് മോഹൻലാൽ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. Thank you Kerala സർക്കാർ എന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് പൃഥ്വിരാജും ഗിന്നസ് പക്രുവും പറഞ്ഞു. ചലച്ചിത്ര മേഖലയ്ക്ക് ആശ്വാസം നൽകുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ട സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും ഫിയോക്കിന്റെയും ചലച്ചിത്ര മേഖലയുടെ ആകെ തന്നെയും നന്ദി അറിയിക്കുന്നു എന്ന് ദിലീപും കുറിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും നന്ദി പറയുന്നുവെന്ന് റിമ കല്ലിങ്കൽ കുറിച്ചപ്പോൾ തിയേറ്ററുകളിൽ വീണ്ടും കാഴ്ചവസന്തം വരട്ടെ എന്നാണ് മഞ്ജു വാര്യർ കുറിച്ചത്. സിനിമാ സമൂഹത്തിലെ എല്ലാവരുടെയും കൂടെ ചേർന്ന് നിന്ന് ഞാനും നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രിക്ക് നന്ദി പറയുന്നുവെന്ന് ടൊവിനോയും കുറിച്ചു. ചലച്ചിത്ര മേഖലയ്ക്ക് ആശ്വാസം നൽകുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ട സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും അഭിനന്ദനങ്ങൾ. ഒരുപാട് പേർ സ്വപ്നം കാണുന്ന ഒന്നാണ് സിനിമ, ഒരുപാട് പേരുടെ ജീവിതവും. നന്ദി നന്ദി നന്ദി, സുരാജ് വെഞ്ഞാറമൂട് കുറിച്ചു. വിനോദ നികുതി മാർച്ച് 31 വരെ ഒഴിവാക്കുകയും തിയേറ്ററുകളുടെ വൈദ്യുതി നിരക്കിലെ ഫിക്സഡ് ചാർജ് പകുതിയാക്കി കുറയ്ക്കുകയും മറ്റ് ഇളവുകൾ അനുവദിക്കുകയും ചെയ്തുകൊണ്ട് മലയാള സിനിമയ്ക്ക് പുതുജീവൻ നൽകിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് അഭിവാദ്യങ്ങൾ എന്ന് സംവിധായകനും ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായ ബി ഉണ്ണികൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിക്കും നന്ദി പറയുന്നുവെന്ന് കുഞ്ചാക്കോ ബോബൻ പോസ്റ്റ് ചെയ്തു. പുതിയ ഇളവുകൾക്ക് സർക്കാരിനും മുഖ്യമന്ത്രിക്കും വലിയ നന്ദി എന്നാണ് നിവിൻ പോളിയുടെ പോസ്റ്റ്. കേരളം ഭരിക്കുന്നത് ഇച്ഛാശക്തിയുള്ള മുഖ്യമന്ത്രിയാണെന്നത് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ് എന്ന് സംവിധായകൻ രഞ്ജിത്ത് പറഞ്ഞു. ബുദ്ധിമുട്ടനുഭവിക്കുന്ന മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് പുതുജീവൻ നൽകിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ഒരുപാട് നന്ദി എന്നാണ് ദുൽഖർ സൽമാൻ പറഞ്ഞത്. മലയാള സിനിമാ മേഖലയുടെ വളർച്ചയ്ക്ക് തികച്ചും അനിവാര്യമായ തീരുമാനങ്ങളെടുത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നന്ദി, അഭിവാദ്യങ്ങൾ എന്നാണ് ആസിഫ് അലി പറഞ്ഞത്. ഇപ്പോഴും കൂടുതൽ താരങ്ങൾ മുഖ്യമന്ത്രിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.